ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ബാച്ച് വരുന്നത് 10 പീസ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 2 സീബ്ര ഫിഞ്ചും ബാക്കിയെല്ലാം വൈറ്റാണ്. അപ്പോൾ ഈ സെമി അഡൽട്ട് ഫിഞ്ചസിൻ്റെ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപയാണ്. ഇതിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ വൈറ്റ് ഫേസ് മെയിലും പേൾ ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2200 രൂപയാണ്. അപ്പോൾ വൈറ്റ് ഫേസ് മെയിലും പേള് ഫീമെയിലുമാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് മെയിലും പേള് ലൂട്ടിനോ പേള് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. വൈറ്റ് ഫേസ് മെയിലും ലൂട്ടിനോ പേള് ഫീമെയിലായിട്ടുള്ള ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലും പേൾ പൈഡ് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2500 രൂപയാണ്. അപ്പോൾ വൈറ്റ് ഫേസ് മെയിലും പേൾ പൈഡാണ്. പേൾ പൈഡ് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 2500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിന പേള് ഫീമെയിലും ഗ്രേ വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. അപ്പോൾ ഗ്രേ വൈറ്റ് ഫേസ് മെയിലും ലൂട്ടിന പേൾ ഫീമെയിലായിട്ടുള്ള ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ എന്ത് വില വരുന്നത് 1800 രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവേന്റെ ഫിഷർ വെറൈറ്റിയിൽ 5 മാസമായ ഒരു ബാച്ചാണ്. ഇതിൽ 2 വയലറ്റ് ഫിഷറും ഒരെണ്ണം DF ആണ്, ഒരെണ്ണം SF ആണ്. ഒരു പാർ ബ്ലൂ ഫിഷറും 2 ഗ്രീൻ ഫിഷർ, ഒരെണ്ണം ഗ്രീൻ ഫിഷർ ചെറിയ പൈഡ് കയറിയതും ഒരെണ്ണം ഗ്രീൻ ഫിഷർ യൂവിങ് ആണ്, ഒരു ആൽബിനോ ഫിഷറും. അങ്ങനെ 6 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് വെറും 3000 രൂപയാണ്. ഈ ഒരു 6 കിളികളുടെ ഇന്നത്തെ വില വരുന്നത് വെറും 3000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് പീച്ച് വേസ് ലോബേഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 5 കിളികളാണ് വരുന്നത്. ഇതിൽ 2 പൈഡും ഒരു ലൂട്ടിനെയും ഒരു ഒലിവ് പീച്ചും ഒരു ഗ്രീൻ പീച്ചും, അങ്ങനെ ഗ്രീൻ പീച്ച് ഓറഞ്ച് ഫേസാണ്. അങ്ങനെ 5 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. ഈ പീച്ച് ഫേസ് ലോബേഡിൻ്റെ ഈ 5 കിളികളുടെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തായി നമുക്ക് വരുന്നത് ജാവയുടെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 900 രൂപയാണ്. ജാവയുടെ ഒരു വൈറ്റും ഒരു സിൽവറുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 900 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ വൈറ്റ് മെയിലും സിൽവർ ഫീമെയിലുമാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 900 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു വൈറ്റ് ജാവയും ഒരു വൈറ്റ് പൈഡും അങ്ങനെ ഒരു പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 900 രൂപയാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 900 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.